ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 5 Bogainvillea combo ആയിട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ചെണ്ണത്തിന്റെ വില ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഓരോ ചെടിമലും ഇവിടെ പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ചെടിമലും പേരെഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഓർഡർ എടുക്കാൻ. അതല്ല ഒരു ചെടി മതി എന്നുള്ളവർക്കാണെങ്കിൽ 100 രൂപ കേട്ടോ. അഞ്ചെണ്ണം എടുക്കുമ്പോൾ 450 രൂപയേ ഉള്ളൂ. അപ്പോൾ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യട്ടെ. രണ്ടാമത്തെ ചെടി കാണിക്കണത് മഹാറയാണ്. മഹാറക്കൊക്കെ നല്ല വിലയുള്ള നല്ല ചെടിയാണ്, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫോട്ടോസൊക്കെ കാണാൻ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല മഴയാണ്. മഴയിൽ ചെടിയൊക്കെ നല്ലോണം വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൂന്നാമത്തെ ചെടിയാണ് അടുത്തത് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളെ കയ്യിൽ ഈ ചെടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കവറ് കത്രിക കൊണ്ടോ ബ്ലേഡ് വെച്ചിട്ടോ കീറി കളഞ്ഞിട്ട് ഇനി പകുതി ക്ലേ മണ്ണോട് കൂടി വെച്ചുകൊടുക്കുക, അല്ലെങ്കിൽ ക്ലേ മണ്ണ് കളയും ചെയ്യാം കേട്ടോ. മഴ ആയതുകൊണ്ടാണ് പറയണത്. അപ്പം മഴത്തും വെയിലത്തൊക്കെ വളരാൻ പറ്റിയ ചെടിയാണ് ഈ Bogainvillea. അപ്പോൾ ക്ലേ മണ്ണ് ഇനി മുഴുവനായിട്ട് ആരും വെക്കണ്ട, മഴക്കാലം തുടങ്ങിയേക്കണ്. അപ്പോൾ ഹാഫ് വെച്ചാൽ മതി. അതല്ല ക്ലേ മണ്ണ് പറ്റ ഒഴിവാക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ക്ലേ മണ്ണ് പറ്റ ഒഴിവാക്കിയിട്ടാണ് ചെടി കുഴിച്ചിട്ടിരിക്കണത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല ഉഷാറിൽ വളർന്നു. ഒരു ചട്ടിയിൽ തന്നെ 5 കളറ് വരാൻ വേണ്ടിയിട്ട് ഞാൻ 5 കളറ് 4 കളറൊക്കെയാണ് ഓരോ ചട്ടിയിലും വെച്ച് കൊടുത്തിരിക്കണത്. അപ്പം ചെടി നശിച്ച് പോണ കണ്ടിട്ടാണ് ഞാൻ 4-നോ 5-എണ്ണോ ഒക്കെ ഓരോ ചട്ടിയിൽ വെച്ച് കൊടുത്തിരിക്കണത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ. എങ്ങനത്തെങ്കിലും ചെടികളൊന്നും ഇതുവരെ ആർക്കും അയച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഓരോന്നിൻ്റെ പൂക്കളെ ഫോട്ടോസ് ഇതവിടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ടാമത്തതാണത്, മൂന്നാമത്തെ ചെടീൻ്റെ ഫോട്ടോ ആണത്, നാലാമത്തതാണ് ഈ കാണിക്കണത്, അഞ്ചാമത്തതാണ് അടുത്തത്. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.